ഞാൻ അങ്ങയിലേക്ക് ആദ്യം വന്നു, ഞാൻ ഇടപെട്ടില്ല.
അല്ലല്ലല്ല, നടക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു? ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു?
ഇല്ല, PP കിറ്റ് അടക്കമുള്ള കാര്യം ഇടപെടാനുണ്ടായിരുന്നു, ഇടപെടാതെ ഞങ്ങൾ കേട്ടിരുന്നു.
അവരിടപെട്ടില്ല. കഴിഞ്ഞ് രണ്ടാൾ പറഞ്ഞു.
ഞാൻ ജിൻഡോയിലേക്ക് പോയി, ജിൻഡോ കോൺഗ്രസ് പക്ഷം പറയുന്നു.
രണ്ടാൾ പറഞ്ഞ പിന്നെ ഞാൻ പറയും. രണ്ടാൾ പറഞ്ഞ ഞാൻ പറയും. ഞങ്ങൾ അഞ്ചാറാളെ ചർച്ചയ്ക്ക് വെച്ച് ഞങ്ങളെ വിളിക്കണ്ട.
എം എൻ കാരശ്ശേരി കേരളത്തിന്റെ ഒരു സമൂഹ മനസാക്ഷി പോലെ പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു കേൾക്കും.
ഓ വെർഷൻ.
ഞാൻ അങ്ങനെ മറുപടിക്ക് വരികയല്ലേ?
പിന്നെ കാരശ്ശേരി പറഞ്ഞ ഏത് വേർഷനാ? കാരശ്ശേരി പറഞ്ഞ ഏത് വേർഷനാ? അല്ലല്ലല്ല, ഒരു മറുപടിയും വേണ്ട. കാരശ്ശേരി പറഞ്ഞ ഏത് വേർഷനാ?
കാരശ്ശേരി
കാരശ്ശേരി ഇപ്പൊ പറഞ്ഞിട്ട് പോലെ ഏത് വേർഷനാ?
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണ് അങ്ങയുടെ പ്രശ്നം.
ഏത് വേർഷനാ? ഇന്നത്തെ വിഷയത്തെ കുറിച്ച് വല്ലതും പറഞ്ഞ?
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണ് അങ്ങയുടെ പ്രശ്നം.
ഒരു പ്രശ്നമില്ല.
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണോ അങ്ങയുടെ പ്രശ്നം ശ്രീ അനിൽകുമാർ?
ഞങ്ങൾക്കാരാ പ്രശ്നം? ഞങ്ങൾക്കാരാ പ്രശ്നം? ഞങ്ങൾക്ക് നിങ്ങളാ പ്രശ്നം. ഹാഷ്മിയാണ് എന്റെ പ്രശ്നം.
ഇല്ല, ഞാൻ അങ്ങനെ മറുപടിക്കാൻ വരുമെന്ന് പറയില്ല.
ഹാഷ്മിയാണ് എന്റെ പ്രശ്നം. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ തെറി പറയാൻ മൂന്നാലാളെ കൊണ്ടുവരും.
അങ്ങ് അസഹിഷ്ണുത എന്തിനാണ്?
ഒരു മറുപടിയും വേണ്ട, മറുപടിയും വേണ്ട.
ആരാണ് കാരശ്ശേരി?
നിങ്ങൾ മറുപടിക്ക് സമയം തരണ്ട, വിളിക്കാതിരുന്നാൽ മതി.
അല്ല, എം എൻ കാരശ്ശേരി പറഞ്ഞ എന്താണ് പ്രശ്നം?
അത്ര ഒരു ഉപകാരം ചെയ്താൽ മതി.
അല്ല, കാരശ്ശേരി CPM എന്ത് തെറി പറഞ്ഞു?
നിങ്ങൾ അഞ്ചാളെ അപ്പുറം ഇരുത്തിയിട്ട് എന്ത് ചർച്ച ഇത് പറഞ്ഞ എന്താണ്?
കാരശ്ശേരി CPM എന്ത് തെറി പറഞ്ഞു? കാരശ്ശേരി CPM എന്ത് തെറി പറഞ്ഞു?
ഞാൻ പറയാം, കാരശ്ശേരിക്ക് ആദ്യം മറുപടി പറയാം. ഇന്നത്തെ വിഷയത്തിൽ കാരശ്ശേരി എന്താ പറഞ്ഞത്?
കാരശ്ശേരി CPM പറഞ്ഞ തെറി എന്താണ്? ആ പറയൂ, എന്താ പറയൂ?
ഇന്നത്തെ വിഷയത്തിൽ കാരശ്ശേരി എന്താ മറുപടി പറഞ്ഞത്?
അല്ല, കാരശ്ശേരി തെറി പറയൂ, CPM തെറി പറയൂ അനിൽകുമാർ.
ഞാൻ പറയാം.
അല്ല, അങ്ങേ അസ്വസ്ഥമാക്കിയ തെറി എന്താണ് കാരശ്ശേരി ഭാഷ പറഞ്ഞത്?
ഒന്നാമത്തെ കാര്യം, പറയാം, തുടങ്ങാം.
എന്താണ് പറഞ്ഞത്?
അതെ പറയാം. ഞാൻ തെറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഹാഷ്മിക്ക് ഏതെങ്കിലും പച്ച മലയാളം അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഹാഷ്മിയുടെ കുഴപ്പമാണ് അത്.
താങ്കളാ പറഞ്ഞേ.
ഞാൻ പറയാത്തൊരു കാര്യമാണ് തെറി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ? ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ?
ഞങ്ങളുടെ പാർട്ടിയെ ചീത്ത പറയുകയാണ്. ആ ചീത്ത പറഞ്ഞ് തൊളിച്ചു കൊടുക്കുകയാണ്.
ഞാൻ റിവൈൻഡ് ചെയ്യിപ്പിക്കണോ അങ്ങേ?
അതുകൊണ്ട് കിട്ടോ?
അല്ല, ചീത്തയും തെറി എന്താ വ്യത്യാസം? അല്ല, അങ്ങ് പറഞ്ഞോളൂ.
റിവൈൻഡ് ചെയ്യപ്പോ ഞാനങ്ങോട്ട് പറയാം.
അങ്ങ് അല്ല, പോട്ടെ, ചീത്ത.
തൽക്കാലം
അല്ല, CPM Karassery പറഞ്ഞ ചീത്ത എന്താ? അവിടെ ഹർഷന എന്ന് പറഞ്ഞൊരു വീട്ടമ്മ വയറ്റിനകത്ത് കത്തിരി 9 മാസം നടന്നു.
എല്ലാവർക്കും A+ കിട്ടിയ എന്നാ കാരശ്ശേരിയോട് ചോദ്യം, കാരശ്ശേരിയോടുള്ള ചോദ്യം, കാരശ്ശേരിയോടുള്ള ചോദ്യം.
ആ ചീത്തയാണോ പറഞ്ഞത്? ആ
A+ കിട്ടിയ ഒരു കുട്ടിക്ക് എഴുതാൻ പാടില്ല, വയ്യത്തില്ല എന്ന് പറഞ്ഞു, എഴുതാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പേര് പറയൂ. നമുക്ക് അവിടുത്തെ തുടങ്ങാം. കേരളത്തിലെ A+ കിട്ടിയ ഒരു
എന്നോടാണോ ചോദിക്കുന്നത്?
ആ
കുട്ടിക്ക് എഴുത്തും വായന എഴുതാൻ അറിയത്തില്ല
ഹാഷ്മി,
ചോദ്യമാണോ?
അദ്ദേഹം പറഞ്ഞു. ആർക്കാണത്? പറഞ്ഞോ, അവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം.
ആ ചോദ്യമാണോ?
അല്ല, അത് പറഞ്ഞത് ഞാനല്ല.
ഇവർക്കൊക്കെ കുറെ വിളമ്പിട്ട് വീട്ടിൽ പോയാൽ മതിയല്ല.
അല്ല, അത് DPI പറഞ്ഞതാണ്.
ഉത്തരം പറഞ്ഞോ.
അത് ചോദ്യമാണോ?
കാരശ്ശേരി ഉത്തരം പറയട്ടെ.
DPI പറഞ്ഞതാണ്.
ഏത് കുട്ടിക്കാണ് A+ കിട്ടിയ? ഏത് കുട്ടിക്കാണ് എഴുത്താൻ
DPIയോട് ചോദിക്കൂ.
അല്ല, കാരശ്ശേരി മാഷോട് ചോദ്യമാണോ?
വയ്യാത്തത്?
DPI സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഏത് കുട്ടിക്കാണ്?
DPI പറഞ്ഞതാണ്, കാരശ്ശേരി പറഞ്ഞതല്ല.
അത് തന്നെ ഉത്തരം പറയൂ. ഏത് കുട്ടിയുടെ കാര്യം നിങ്ങളല്ലേ ചോദിക്കേണ്ടിയിരുന്നേ?
DPIയോട് ചോദിക്കൂ. അദ്ദേഹം നിങ്ങൾ
ദാ
A+ കിട്ടിയ കേരളത്തിലെ ഒരു
ശമ്പളം പറ്റുന്ന ഒരാളാണ്,
കാരശ്ശേരി
കുട്ടിക്ക് എഴുത്തറിയത്തില്ല എന്ന ഒരു മാധ്യമത്തിലൂടെ
ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന ഒരാളാണ്. DPI പറഞ്ഞു എന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, കാരശ്ശേരി പറയുന്നു.
കേരളത്തിലെ ഏറ്റവും മുന്തിയ ഒരു എഴുത്തുകാരൻ, ഞാൻ ബഹുമാനിക്കുന്ന കാരശ്ശേരി മാഷ് പറഞ്ഞു.
DPIയോട് ചോദിക്കൂ.
24 ചാനലിലൂടെ A+ കിട്ടിയ കേരളത്തിലെ മുഴുവൻ കുട്ടികളെ അപമാനിച്ചു.
അല്ല, ശ്രീ അനിൽകുമാർ, താങ്കൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കാരശ്ശേരി മറുപടി പറയും.
അല്ലേ, ഞാൻ മറുപടി പറയട്ടെ
അല്ല, നിങ്ങളെന്താ ചോദിക്കുന്നത്?
ഹാഷ്മി, ഞാൻ മറുപടി പറയട്ടെ
കേരളത്തിൽ A+ കിട്ടിയ ആ പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് അക്ഷരം അറിയില്ല, എഴുത്താൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ പേര് പറയണ്ടേ?
ഹാഷ്മി, ഞാൻ മറുപടി പറയട്ടെ
ആ
ബാക്കി എല്ലാ കുട്ടികളും അപ്പൊ രക്ഷപ്പെടൂലേ?
സി കെ അനിൽകുമാർ, കാരശ്ശേരി മാഷ്
നിങ്ങളുടെ ചാനലിന്റെ
ഹാഷ്മി,
മറുപടി ഉണ്ട്.
നിർബന്ധമാണോ?
ഞാൻ മറുപടി പറയട്ടെ.
അല്ല, താങ്കൾക്ക് മറുപടി കേൾക്കണമെങ്കിൽ കാരശ്ശേരി മാഷ് മറുപടി ഉണ്ട്.
കേരളത്തിലെ A+ കിട്ടിയ മുഴുവൻ കുട്ടികളെ അപമാനിക്കാനാണോ നിങ്ങൾ ചാനൽ നടത്തുന്നത്?
എനിക്ക് മറുപടി ഉണ്ട്.
പറഞ്ഞോട്ടെ, അതിനാദ്യം മറുപടി പറ. ആ കുട്ടിയുടെ പേര് പറയണം, വേറെ വർത്താനം പറയരുത്. സംസ്കൃതം വേണ്ട, മലയാളത്തിൽ പറയൂ.
അല്ല, ഓക്കെ, കാരശ്ശേരി മാഷ മറുപടി.
അല്ല, ഞാൻ സംസ്കൃതം അറിയുന്ന ആളല്ല അനിൽകുമാർ. നിങ്ങൾ വിഷയം മാറ്റാനോ എന്നെ പരിഹസിക്കാനോ ആണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. DPI പറഞ്ഞ ഒരു കാര്യം ഉദ്ധരിക്കുകയാണ് ഞാൻ ചെയ്തത്. DPIയോട് എന്തുകൊണ്ട് ചോദിച്ചില്ല? നിങ്ങൾ ഈ ചോദ്യം DPIയോടല്ല ചോദിക്കണം, എന്നോടല്ല ചോദിക്കുന്നത്.
DPI നിങ്ങളോട് പറഞ്ഞോ? ആ കുട്ടിയുടെ പേര് നിങ്ങൾ പറയൂ. ഞാൻ നിങ്ങളോട് പറയൂ.
ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്, ഞാൻ സർവീസിലുള്ള ആളല്ല.
DPI നിങ്ങളോട് പറഞ്ഞോ?
ആ DPI ഇപ്പോഴും സർവീസിലുണ്ട്.
DPI നിങ്ങളോട് പറഞ്ഞോ?
എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല? മന്ത്രി എന്തുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചില്ല? മന്ത്രി എന്തുകൊണ്ട് ആ സംഭാഷണം പുറത്തേക്ക് കൊടുത്ത ആളെ അന്വേഷിക്കുക ചെയ്തത്?
നിങ്ങളോട് പറഞ്ഞോ? ഏത് മന്ത്രി ചോദിക്കണം? DPI അങ്ങനെ പറഞ്ഞായിട്ട് ഞങ്ങൾക്കറിയില്ല.
ഏതെങ്കിലും A+ കിട്ടിയ കുട്ടിക്ക് എഴുത്തും വായന അറിയാതെ ഉണ്ടോ എന്ന് DPI വിളിച്ചിട്ട് ചോദിക്കണം.
DPI അങ്ങനെ പറഞ്ഞായിട്ട് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയാൻ നിൽക്കുകയാണ്.
ഈ 24 ചാനലിലെ ചർച്ചയിൽ കാരശ്ശേരി മറുപടി പറയേണ്ട ഒരു ചോദ്യമല്ല അത്.
ഞങ്ങൾ ചോദിക്കാൻ സൗകര്യപ്പെടില്ല, കാരണം മന്ത്രിക്കറിയില്ല.
അത് ശമ്പളം പറ്റുന്ന DPI മറുപടി പറയേണ്ട കാര്യമാണ്.
മന്ത്രിക്കറിയാത്ത കാര്യം ഞങ്ങളോട്
അല്ല, അഡ്വക്കേറ്റ് അനിൽകുമാർ,
അഡ്വക്കേറ്റ് അനിൽകുമാർക്ക് ഇത്രയും ചെറിയ കാര്യങ്ങൾ അറിയില്ലെന്ന്
ചോദിക്കണം.
അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക്
പറയുന്നത് എന്തൊരു കഷ്ടാണ്.
നിങ്ങളാണ് ആ കുട്ടിയുടെ പേര് പറയേണ്ടത്.
പോലും A+ കുട്ടികളോട് ചെയ്യുന്ന ചതിയാണ് എന്ന് പറഞ്ഞത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്.
നിങ്ങൾ കേരളത്തിലെ A+ കിട്ടിയ മുഴുവൻ കുട്ടികളെ അപമാനിക്കുന്നു. ആ അതെ, A+ കിട്ടിയ മുഴുവൻ A+ കിട്ടിയ ഒരു കുട്ടികളെ എല്ലാം അപമാനിക്കുന്നു.
ശ്രീ കെ അനിൽകുമാർ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കുവോ?
അവർക്ക് എഴുത്തറിയാത്ത കുട്ടികളാണ് നിങ്ങൾ ഭർഷിക്കുന്നു, എന്നിട്ട് കവിയാന്ന് പറയുന്നു.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും A+ എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കിയോ?
ആ എന്നിട്ട് നിങ്ങളിത് ഇതിലൂടെ വിളമ്പിയപ്പോ നിങ്ങൾ കേട്ടില്ലല്ലോ.
അല്ലല്ല, ഇത് പറയൂ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും A+ എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കിയോ ഈ സർക്കാർ?
ആര് പറഞ്ഞു? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടാ? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടോ? ഹാഷ്മി കേട്ടോ? ഹാഷ്മി കേട്ടോ? അത് അദ്ദേഹം അങ്ങനെ പറയണ ഹാഷ്മി കേട്ടോ?
അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തെ ശബ്ദരേഖ പുറത്തു വന്നതാണ്, അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നതാണ്, അദ്ദേഹത്തിന്റെ കേട്ടെന്നേ, അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നാലേ
ഹാഷ്മി കേട്ടോ? ഹാഷ്മി കേട്ടോ? ഹാഷ്മി കേട്ടോ? കേട്ടല്ല, ബൈറ്റ് പറയൂ. ആ ബൈറ്റ് പുറത്ത് പറയൂ.
അദ്ദേഹത്തിന്റെ ഹാഷ്മി,
അതിൽ വിദ്യാഭ്യാസം.
ആ അത് തന്നെയാണത്.
അദ്ദേഹം അങ്ങനെ
അയ്യോ എന്റെ അനിൽകുമാറെ, അനിൽകുമാറെ
ഒരു ശബ്ദരേഖയില്ല, ഞാൻ
പറഞ്ഞിട്ടില്ല വാദം.
വെറുതെ മുട്ടാപ്പോക്ക് പറയല്ലേ അനിൽകുമാറെ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ ശ്രീ അനിൽകുമാർ.
കൃത്യമായിട്ട് പറയാം. ആ കുട്ടിയുടെ പേര് പറയൂ. ആ കുട്ടിയുടെ പേരും കൊണ്ട് പറയൂ. മുട്ടാപ്പോക്ക് തന്നെയാ പറയേണ്ടത്, ഓരോടക്കൂല.
ശ്രീ അനിൽകുമാർ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും A+ എന്ന് പറഞ്ഞ ആ DPI കുട്ടികളെ അപമാനിക്കുകയാണോ?
ഞാൻ പറയാ, കേരളത്തിലെ A+ നേടിയ മുഴുവൻ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ചാനൽ അപമാനിക്കുകയാണ്. നിങ്ങളുടെ
അപമാനിച്ച DPI സർക്കാർ പുറത്താക്കിയോ? ശ്രീ അനിൽകുമാർ, താങ്കൾ എന്നോട് ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ വാക്കുകൾ കേട്ടോ എന്ന് താങ്കൾ ചോദിച്ചിരുന്നു.
വയനാട് ഞാൻ പറയട്ടെ.
ഞാൻ വാക്കുകൾ കേട്ടതാണ്, ഞങ്ങൾ കേൾപ്പിച്ചു തരാം.
നമ്മൾ വെറുതെ ഒരു വിലയുമില്ലാത്തവരായി മാറും. എല്ലാവരും A+ കിട്ടുക, A കിട്ടുക, A+ കിട്ടുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമാണ്. ഇന്ന് 69,000 പേര് എല്ലാ പ്രാവശ്യം A+ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾ വരെ അതിനകത്തുണ്ട്.
ഞാൻ കേട്ടതാണ് ശ്രീ അനിൽകുമാർ, എന്താണ് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾ വരെ അതിലുണ്ട് എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്. എന്തെങ്കിലും നടപടി അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായത് എനിക്കറിവില്ല.